കേരളത്തിൽ അച്ചടി സമ്പ്രദായം നടപ്പിലാക്കിയത് പോർട്ടുഗീസ് മിഷണറിമാരാണ്. പോർട്ടുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ അച്ചടിശാലകൾ സ്ഥാപിച്ച സ്ഥലങ്ങൾ വൈപ്പിൻ കോട്ട, കൊച്ചി. മലയാള ലിപി ആദ്യമായി അച്ചടിച്ച പുസ്തകം ഹോർത്തൂസ് മലബാറിക്കസ്. ലത്തീൻ ഭാഷയിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. പതിനേഴാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ഔഷധ ചെടികളെക്കുറിച്ച് ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ട ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം വിവരിക്കുന്ന കേരളീയ സസ്യം തെങ്ങ്. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ പുസ്തകം സംക്ഷേപ വേദാർത്ഥം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ. സംക്ഷേപ വേദാർത്ഥത്തിന്റെ രചയിതാവ് ക്ലമന്റ് പിയാനിയൂസ് പാതിരിയാണ്. റോമിൽ വെച്ചാണ് സംക്ഷേപ വേദാർത്ഥം പ്രകാശനം ചെയ്തത്. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര വിവരണം വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര. പാറേമാക്കിൽ തോമാ കത്തനാരാണ് വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവ്. കേരളത്തിലെ ആദ്യത്തെ press C M S press Kottayam. Reverend Benjamin Bailey ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിച്ചു. ചർച്ച് മിഷൻ സഭയുടെ വകയായി പ്രസിദ്ധീകരണം ആരംഭിച്ച ആദ്യത്തെ മലയാള പത്രം.
കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.